ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. ദൈവം തൻ്റെ മഹത്വത്തിനായും തൻ്റെ തേജസ്സിനായും വിളിച്ച് മുന്നൊരുക്കിയ കരുണാപാത്രങ്ങളായ നമ്മിൽ ദൈവത്തിൻ്റെ കൃപ ധാരാളമായി അവിടുന്ന് വർഷിക്കട്ടെ. അവിടുത്തെ സ്നേഹത്തിലേക്കും അവിടുത്തെ വിശുദ്ധിയിലേക്കും നമ്മളെ അവിടുന്ന് നയിക്കട്ടെ. പുത്രൻ മുഖാന്തരം നമ്മളെ വീണ്ടെടുത്ത പിതാവിൻ്റെ സ്നേഹം നമ്മളിൽ നിറയട്ടെ. ആ സ്നേഹത്തിൻ്റെ പ്രതിഫലനം മറ്റുള്ളവരിലേക്കും പകരപ്പെടുവാനും പരിശുദ്ധാത്മാവാം ദൈവം നമ്മളെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. തൊണ്ണൂറ്റി എട്ടാമത്തെ സങ്കീർത്തനത്തിലേക്ക് നാം ഇന്ന് കടന്നു വന്നിരിക്കുകയാണ്. ഇതിനൊന്നും ശീർഷകങ്ങൾ പ്രത്യേകമായിട്ടില്ല, എങ്കിലും ഇതെല്ലാം ജയഘോഷ ഗീതങ്ങളെന്ന് വേണമെങ്കിൽ പറയാം. ദൈവത്തെ സ്തുതിക്കുകയും ദൈവത്തെ മഹത്വപ്പെടുത്തുകയും ദൈവത്തിൻ്റെ വീര്യപ്രവർത്തികളെ ഓർക്കുകയൊക്കെ ചെയ്യുന്ന ആ ഒരു മെമ്മറബിൾ മനോഹരമായ സങ്കീർത്തനങ്ങളാണ്. ഇത് വിശേഷ അവസരങ്ങൾ ചൊല്ലുന്ന സങ്കീർത്തനങ്ങളാണെന്നാണ് പറയുന്നത്. ഇവിടെ ഇത് സ്ഥാനാരോഹണ സമയത്തും ജയഘോഷഗീതമായിട്ടെല്ലാം ആഘോഷിക്കുന്ന ഇതാണ്. കർത്താവിൻ്റെ ഉയർപ്പിൻ്റെ സമയത്തെല്ലാം ഈ സങ്കീർത്തനത്തെ ഓർമ്മ ഓർമ്മിപ്പിക്കാറുണ്ട്. ഇവിടെ ഒൻപത് വാക്യങ്ങളുള്ള ഈ സങ്കീർത്തനത്തിൽ നമുക്കിത് വായിക്കാം. അതിലെ അത്ഭുത കാര്യങ്ങളെ ദൈവം നമുക്ക് മനസ്സിലാക്കി തരട്ടെ. ദൈവിക ചിന്ത അതിൽ നമ്മളെ വഴി നടത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. യഹോവയ്ക്കൊരു പുതിയ പാട്ട് പാടുവീൻ, അവൻ അത്ഭുതങ്ങളെ പ്രവർത്തിച്ചിരിക്കുന്നു. അവൻ്റെ വലങ്കൈ അവൻ്റെ വലങ്കൈയും അവൻ്റെ വിശുദ്ധ ഭുജവും അവൻ ജയം നേടിയിരിക്കുന്നു. യഹോവ തൻ്റെ രക്ഷയെ അറിയിച്ചും ജാതികൾക്കാകെ
തന്റെ നീതിയെ വെളിപ്പെടുത്തിയുമിരിക്കുന്നു.
അവൻ ഇസ്രായേൽ ഗൃഹത്തിന് തൻ്റെ ദയയും വിശ്വസ്തതയും ഓർത്തിരിക്കുന്നു. ഭൂമിയുടെ അറുതികളൊക്കെയും നമ്മുടെ ദൈവത്തിൻറെ രക്ഷ കണ്ടിരിക്കുന്നു. സകല ഭൂവാസികളുമായുള്ളവരെ യഹോവയ്ക്ക് ആർപ്പിടുവീൻ, കൊട്ടി ഘോഷിച്ച് കീർത്തനം ചെയ്യുവീൻ, കിന്നരത്തോടെ യഹോവയ്ക്ക് കീർത്തനം ചെയ്യുവീൻ. കിന്നരത്തോടും സംഗീത സ്വരത്തോടും കൂടെ തന്നെ കാഹളങ്ങളോടും തൂര്യനാദത്തോടും കൂടെ രാജാവായ യഹോവയുടെ സന്നിധിയിൽ ഘോഷിക്കുവീൻ. സമുദ്രവും അതിൻ്റെ നിറവും ഭൂതലവും അതിൽ വസിക്കുന്നവരും മുഴങ്ങട്ടെ. പ്രവാഹങ്ങൾ കൈകൊട്ടട്ടെ. പർവ്വതങ്ങൾ ഒരുപോലെ യഹോവയുടെ മുമ്പാകെ ഉല്ലസിച്ച് ഘോഷിക്കുമാറാകട്ടെ. അവൻ ഭൂമിയെ വിധിക്കുവാൻ വരുന്നു. ഭൂലോകത്തെ നീതിയോടും ജാതികളെ നേരോടും കൂടെ വിധിക്കും. എന്നും മൗണിങ് അല്ല എന്ന് പറഞ്ഞാൽ എന്നും വിലാപമല്ല, എന്നും അനുതാപമല്ല, എന്നും ആ ദുഃഖസാന്ദ്രമായ ജീവിതങ്ങളല്ല, എന്നും ആ മൗനമല്ല, എന്നാൽ അതെല്ലാം മാറ്റി ദൈവം സ്തുതി പാടുന്ന അനുഭവം. ഇവിടെ മുഴുവൻ ഇപ്പോൾ കാണുന്നതും സന്തോഷത്തോടെ ആർക്കുവാനാണ്, സ്തുതിക്കുവാനാണ്, ദൈവത്തിന് പാടി കീർത്തനം ചെയ്യുവാനാണ്, എല്ലാമാണ് ഇവിടെ ആഹ്വാനം ചെയ്യുന്നത്. മഹത്വത്തിൻ്റെ ഒരു ഒരനുഭവമാണ് ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് ദൈവത്തിനുള്ള പ്രത്യാശയുടെ പ്രതിഫലനമാണ്. നമ്മുടെ ജീവിതത്തിൽ ക്ലേശങ്ങൾ വരുമ്പോഴും ദുഃഖങ്ങൾ വരുമ്പോഴും നമ്മൾ ചിന്തിച്ചു പോകരുത് എന്നും ഈ ദുഃഖമാണ്, അല്ലെങ്കിൽ എന്നും ഈ പ്രതിസന്ധികളാണ്. അതല്ല, ഓരോ പ്രതിസന്ധികളും വരുമ്പോൾ നമ്മൾ പ്രത്യാശിക്കണം, ആ ഇതിനപ്പുറം, ഈ ദുഃഖത്തിനപ്പുറം ഒരു സന്തോഷമുണ്ട്.
മാനത്തെ കാർമേഘമപ്പുറം സൂര്യപ്രഭയുണ്ടെന്നതോർക്കണം.
ഈ സങ്കടത്തിന് അല്ലെങ്കിൽ ഈ കൈ ഇറക്കത്തിന് അല്ലെങ്കിൽ ഈ കയറ്റത്തിന് ഒരു ഇറക്കമുണ്ട്. ഉയർച്ച താഴ്ചകൾ, അപ്പ് ആൻഡ് ഡൗൺസ് എന്ന് പറയും ജീവിതത്തിൽ. എന്നാൽ അതിലെല്ലാറ്റിലും ദൈവത്തോടു കൂടെ ആയിരിക്കുന്നതാണ് നമ്മുടെ ഭാഗ്യമെന്ന് പറയുന്നത്. സന്തോഷങ്ങൾ വരുമ്പോൾ മാത്രം ദൈവത്തെ ഓർക്കത്തില്ല, ദൈവത്തെ ഓർക്കത്തില്ല. സങ്കടങ്ങൾ വരുമ്പോൾ, പ്രശ്നങ്ങൾ വരുമ്പോൾ മാത്രം, എന്തെങ്കിലും നഷ്ടങ്ങളോ ഒക്കെ വരുമ്പോഴത്തേനും ദൈവമേ എന്ത് നീ എന്നെ ഇങ്ങനെ ഇങ്ങനെ ചെയ്തതെന്താ, നീ എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്തു, അവിടെ അപകട സംബന്ധിച്ച് നീ എന്ത് കണ്ടില്ല, ഇങ്ങനെ ചോദിക്കുന്ന ചോദ്യങ്ങളാണ് ഇന്നൊക്കെ ചോ പല യുക്തിവാദികളും നിരീശ്വരവാദികളൊക്കെ ചോദിക്കുന്ന ചോദ്യങ്ങൾ. ദൈവം എവിടെയായിരുന്നു, ദൈവം അത് വരുത്തിയത് എന്താണ്? ഒരു മാരകമായ രോഗശയ്യയിൽ ദൈവത്തെ സ്തുതിക്കുന്നവരുണ്ട്. ദൈവത്തിൻ്റെ സാന്ത്വനവും സഹിത്വവും എല്ലാം ആവോളം ആസ്വദിച്ചുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നവരുണ്ട്. അത് എത്ര എത്ര സെയിൻ വിശുദ്ധന്മാരുടെ ജീവിതം നമ്മൾ കാണാനായിട്ട് പറ്റും. അവർ ദൈവത്തെ സ്തുതിക്കുമ്പോഴും ഈ പ്രത്യാശയില്ല, ദൈവത്തിൽ അവർക്ക് വിശ്വസിക്കാൻ സാധിക്കും. കാരണം അവർക്ക് അവരുടെ ജീവിതമാണ്, അവരുടെ ഇഷ്ടം നിവർത്തിക്കപ്പെടണം. അതിന് ദൈവത്തെ മാറ്റി നിർത്തുക. അങ്ങനെയുള്ളവർ ദൈവത്തെ ചോദ്യം ചെയ്യുകയാണ്. കൊച്ചു കുഞ്ഞുങ്ങൾ പോലും, എത്രയോ കുഞ്ഞുങ്ങളുണ്ട് അങ്ങനെ മനോഹരമായ പ്രത്യാശയോടെ കർത്താവിൻ്റെ മാറോട് ചേർന്നിരുന്ന് ലോകത്ത് വിട്ടുപോയവർ എത്ര പേരുണ്ട്, എത്രയോ പേരുണ്ട്, വിശുദ്ധന്മാരുണ്ട്. അത് വിശ്വാസത്തിൻ്റേതാണ്. ക്രിസ്തീയ ജീവിതം തന്നെ വിശ്വാസമാണ്. വിശ്വസിക്കുന്നവർക്ക് ഈ ഇത് നടക്കും. വിശ്വസിക്കുന്നവരാൽ ഈ അടയാളങ്ങൾ നടക്കുന്ന മർക്കോസിന്റെ സുവിശേഷം വായിക്കുന്ന പോലെ വിശ്വസിക്കുമ്പോൾ ദൈവികമായ അത്ഭുതങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും. അസാധാരണമായ അനുഭവ സമ്പത്ത് നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരും. വിശ്വസിക്കുക എന്നുള്ളതാണ്. ഇവിടെ പറയുകയാണ്, യഹോവയ്ക്ക് അവൻ അത്ഭുതങ്ങളെ പ്രവർത്തിച്ചിരിക്കുന്നു. മിറാക്കുലസ് ഗോഡ്. അവൻ വലങ്കയും വീരും, അവൻ്റെ വലങ്കയും അവൻ്റെ വിശുദ്ധ ഭുജവും അവന് ജയം നേടിയിരിക്കുന്നു. ദൈവത്തിൻ്റെ വലങ്കൈ, ദൈവത്തിൻ്റെ വിശുദ്ധ ഭുജം അല്ലേ? അവൻ തൻ്റെ വലങ്കൈ കൊണ്ട് നമ്മളെ വിടുവിച്ചു, വീണ്ടെടുക്കുന്ന കരം. യഹോവയുടെ വലങ്കൈ ഉയർന്നിരിക്കുന്നു അല്ലേ? ആ വലങ്കൈ അവൻ പെരുവെള്ളത്തിൽ നിന്ന് വലിച്ചെടുത്തു.
ആ ഇസ്രായേൽ ജനത്തെ ചെങ്കടന്ന് വലിച്ചെടുത്തു. അവിടെയെല്ലാം ഉപയോഗിക്കുന്ന വലങ്കൈ അവൻ ഉയർത്തിയെന്നാണ്. എന്ന് പറയാൻ ജഡ്ജ്മെൻറ്റ്, നീതിയുള്ള വലങ്കൈ, യഹോവയുടെ നീതിയുടെ വലങ്കൈ. അത് വിശുദ്ധമാണെന്നുള്ളതാണല്ലോ കാണുന്നത്. അത് വിശുദ്ധമാണ്, അത് നീതിയുടെ വലങ്കൈയാണ്, അത് വിജ ഭൂര ഭുജവീര്യമാണ്, വീര്യമുള്ള ഒരു ഭുജമുണ്ട് യഹോവയ്ക്ക്. നമ്മൾ വീണ്ടെടുക്കാനെല്ലാം ശക്തനാണ്. അപ്പോൾ ഒരു ഇത് പറയുന്നതുകൊണ്ട് ഒരു കുഞ്ഞൊരു തിട്ടയുടെ മുകളിൽ എങ്ങനെയോ കയറി, കുന്നിൻ്റെ മുകളിലൊക്കെ പിടിച്ചിങ്ങനെ കയറി, ഇച്ചിരി ഉയരത്തിലാണ്, അതെങ്ങനെയൊക്കെയോ കയറി അതിന് മുകളിൽ എത്തപ്പെട്ടു. മുകളിലെത്തപ്പെട്ട് നോക്കിയപ്പോഴാണ് അതിൻ്റെ താഴത്തേക്ക് ഇറങ്ങാൻ പറ്റത്തില്ല. അത് കരയാൻ തുടങ്ങി. കരയാൻ തുടങ്ങി തന്നെ എവിടെ ഒരു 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 സൈഡിലാണ് അവിടെ. അപ്പോൾ അവിടെ പലരും വന്ന് ആ കുഞ്ഞിനോട് വാ കുഞ്ഞ് മോളെ മോനെ ഇങ്ങോട്ട് ചാട്, അപ്പം ഇവർക്ക് പിടിക്കാം, ആ കുഞ്ഞെ ഇങ്ങോട്ട് ചാട്, ഇങ്ങോട്ട് ചാട്. ആ കുഞ്ഞ് ചാടുന്ന ലക്ഷണമില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ പിതാവ് വന്നിട്ട് പറഞ്ഞു, നീ എന്തിനാ അവിടെ കയറി എന്നൊക്കെ എന്തൊക്കെയോ ചോദിച്ചിട്ട് പറഞ്ഞു ഇങ്ങോട്ട് ചാടാൻ പറഞ്ഞു. ആ കുഞ്ഞൊറ്റ ചാട്ടം. കാരണം എന്താ, അതിന് വിശ്വസിക്കാൻ കൊള്ളാവുന്ന കരമാണെന്ന് അതിനറിയാം. എൻ്റെ പിതാവിൻ്റെ കരങ്ങൾ ശക്തമാണ്, മറ്റുള്ളവരുടെ കരങ്ങൾ ശക്തമാണ്, പക്ഷേ അതിനതിന് അനുഭവ പരിചയമില്ല. അപ്പോൾ ആ പിതാവിൻ്റെ കരങ്ങളിലുള്ള വിശ്വാസത്തിൽ, അതാ കരങ്ങളിലുള്ള വിശ്വാസം എന്ന് പറയുന്നത്. ഇത് തന്നെ ദൈവം ദൈവത്തിൻ്റെ ഭുജത്തിലുള്ള ദൈവമക്കളുടെ ആശ്രയം, ദൈവത്തിൽ വിഗ് വിശ്വ വിശ്വസിക്കുന്നവരുടെ ആശ്രയത. എൻ്റെ ദൈവം ശക്തനാണ്, എൻ്റെ ദൈവത്തിൻ്റെ കരങ്ങൾ ശക്തമാണ്, എന്നെ വിടുവിക്കാൻ, എന്നെ വീണ്ടെടുക്കാൻ, എന്നെ വഴി നടത്താൻ, അല്ലേ? ആ കരങ്ങൾ മതിയായതാണ്. ആ കരങ്ങളിലാണ് നമ്മളെ തന്നെ. അതാണ് തിരുവെഴുത്ത് പറയുന്നുണ്ട്, അവൻ തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തുവാൻ അവൻ്റെ ബലമുള്ള കൈ കീഴെ താണിരിപ്പീൻ. വിളയ വിനയത്തോടെ നമ്മൾ ദൈവസന്നിധി താണിരിക്കുമ്പോൾ തക്ക സമയത്ത് നമ്മളെ ഉയർത്തും. എന്തിനു വേണ്ടി? അവിടത്തേക്ക് തന്നെ നമ്മളെ ഉയർത്തും, അവിടുത്തെ മഹത്വത്തിന് വേണ്ടി. ദൈവമഹത്വം കാണിക്കേണ്ടതിനാണ് ദൈവം നമ്മൾ നിർത്തുന്നത്. ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെടാൻ. നമ്മൾ ചിന്തിക്കുക, നമ്മുടെ ജീവിതങ്ങൾ കൊണ്ടൊക്കെ മറ്റുള്ളവർക്ക് നമ്മെ കണ്ടിട്ട് എന്നാ പ്രയോജനം? സെൽഫ് പ്രൊജക്ഷൻ എന്ന് പറയും. സ്വയ എന്നാ പറയുന്നത്, നമ്മെ തന്നെ ഇത് ചെയ്തിട്ട് എന്ത് ചെയ്യാനാണ്? നമ്മൾ കൂടെ ദൈവത്തെ കാണിച്ചു കൊടുക്കാൻ സാധിക്കണം. ദൈവത്തെ മഹത്വപ്പെടുത്താനാണ്. ദൈവമാണ് ശക്തനെന്ന് ആ ആശ്രയത്തെ, ആ തീർന്നു പോകാത്ത നിക്ഷേപത്തെ കാണിച്ചു കൊടുക്കാൻ സാധിക്കണം. അതാണ് ശ്രേഷ്ഠമെന്ന് പറയുന്നത്. നമ്മളെ കണ്ടുകൊണ്ട് എന്താണ് പ്രയോജനം? ഇന്നും അനേകർ ചിന്തിക്കുക, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചിന്തിക്കുക, ഈ ക്രിസ്തീയ ജീവിതമെന്ന് പറയുന്നത് തന്നെ തന്നെത്താൻ ത്യജിച്ച് ഓരോ ദിവസവും അവനവരെ ക്രൂശെടുത്ത് അനുഗമിക്കണം. അതാ ക്രിസ്തീയ ജീവിതം. മത്ത മത്തായി സുവിശേഷം പതിനാറാം അധ്യായത്തിൽ പറയാണ്, തന്നെത്താൻ ത്യജിച്ച് തൻ്റെ ക്രൂശെടുത്ത് തന്നെ അനുഗമിക്കാത്തവൻ എനിക്ക് യോഗ്യനല്ല. സെൽഫ് ഡിനയൽ എന്ന് പറയുന്നതാണ് അവിടെ. പക്ഷെ പലപ്പോഴും ചിന്തിക്കുക, നമ്മൾ ചിന്തിക്കുക, നമുക്ക് ഈ സെൽഫ് പ്രൊജക്ഷൻ, എന്നെ കാണണം, എന്നെ കാണണം, എന്നെ അറിയണം, എന്നെ തിരിച്ചറിയണം, അത് അതിൻ്റെയൊക്കെ ഡെഡാകണം. അതിനൊക്കെ അതാണ് തന്നെത്താൻ ഡെഡ് ടു the self എന്ന് പറയും. അവിടെ പിന്നെ ദൈവത്തിന് മാത്രമേ നമ്മുടെ ജീവിതം, നമുക്ക് എന്ത് ചെയ്താലും ദൈവനാമം മഹത്വപ്പെടണമെന്ന ചിന്തയേ വരത്തുള്ളൂ. നമ്മളെ തന്നെ ഉയർത്താനോ നമ്മളെ ഇതാണോ നമ്മളെ ഹീറോയി ഹീറോയിഷ് ഹീറോയിസത്തിലേക്ക് വലിച്ചിരിക്കാനോ ഒന്നും നമ്മൾ നമ്മൾ ശ്രമിക്കുകയില്ല. അങ്ങനെ അവസരം കിട്ടിയാലും നമ്മൾ പിന്മാറും, നമ്മൾ മാറിപ്പോകും. നമ്മൾ മാറിയിട്ട് ദൈവത്തെ മഹത്വപ്പെടുന്ന അവസരങ്ങൾ എവിടെയുണ്ടോ ദൈവമഹത്വം ദർശിക്കണം. അതാണ് നമ്മുടെ ഉൾക്കണ്ണുകൾ തുറക്കുന്നതിൻ്റെ ലക്ഷണമെന്ന് പറയുന്നത്. കർത്താവെ, എന്നെ ആരും കാണരുതേ, നിന്നെ കാണണമേ, നിൻ്റെ മഹത്വം ദർശിക്കണമേ, നിൻ്റെ രക്ഷ. അതാണ് വിളക്ക് തണ്ടിൻ്റെ ഇത്, പ്രകാശം നൽകുക. ഏതാണ് പ്രകാശം? ദൈവമാണ് പ്രകാശം. ആ പ്രകാശം പ്രതിഫലിപ്പിക്കുന്ന ഇതായിട്ട് മാറുക. അതായത് വിളക്ക്, ഒരു വിളക്കെടുത്ത് വെച്ചാൽ ആ വിളക്ക് എത്ര നല്ലതാണ്, ലൈറ്റ് സ്റ്റാൻഡ് എന്ന് വേണമെങ്കിൽ പറയാം, ലാമ്പ് സ്റ്റാൻഡ് എന്നോ എന്നൊക്കെ പറഞ്ഞ് നമുക്ക് വേണമെങ്കിൽ പറയാം. അതെത്ര മനോഹരമായി അലങ്കരിക്കപ്പെടാൻ അതിനകത്ത് പ്രകാശമില്ലെങ്കിലോ, അത് വെളിച്ചം കൊടുക്കുന്നില്ലെങ്കിലോ. അപ്പോൾ ഈ പ്രകാശത്തിൻ്റെ സൃഷ്ടാവിനെ നമ്മളിൽ കൂടെ മറ്റുള്ള ഇരുളുള്ളവർക്ക് പ്രകാശം, നമ്മുടെ ജീവിതത്തിലെ ഇരുൾ നീങ്ങി നമ്മൾ അനുഭവിക്കുന്ന സന്തോഷവും സമാധാനവും മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാൻ സാധിക്കണം. ദൈവത്തിലേക്ക് വരുമ്പോൾ ഇരുൾ നീങ്ങിപ്പോകും, പ്രശ്നങ്ങൾ നീങ്ങിപ്പോകും, പ്രതിബന്ധങ്ങൾ നീങ്ങിപ്പോകും. ദൈവം നമുക്ക് തുണയായിരിക്കും, ദൈവം നമ്മളെ സഹായിക്കും, ദൈവം നമ്മൾ വഴി നടത്തും. ഇവിടെ പറയുകയാണ്, അവൻ്റെ വലങ്കയും അവൻ്റെ വിശുദ്ധ ഭുജവും അവന് ജയം നേടിയിരിക്കുന്നു. യഹോവ തൻ്റെ രക്ഷയെ അറിയിച്ചും ജാതികൾക്കാകെ തൻ്റെ നീതിയെ വെളിപ്പെടുത്തിയുമിരിക്കുന്നു. ദൈവത്തിൻറെ രക്ഷ, ഈ രക്ഷ എന്നൊക്കെ പറയുന്നത് അതൊക്കെ എല്ലാം ഓരോന്നും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞ ഒത്തിരി വിഷയങ്ങളാണത് ഓരോന്ന്. യഹോവ തൻ്റെ രക്ഷയെ അറിയിച്ചും ജാതികൾക്കാകെ തൻ്റെ നീതി വെളിപ്പെടുത്തിയുമിരിക്കുന്നു. തൻ്റെ രക്ഷ, രക്ഷയ്ക്ക് വേണ്ടി നമുക്ക് മുഖാന്തരം തന്ന് സകല ജാതികൾക്കും ഒരുക്കിയിരിക്കുന്ന നിൻ്റെ രക്ഷ എൻ്റെ കണ്ണ് കണ്ടുവല്ലോ എന്ന് ശീമോൻ പറയുന്നത് നമ്മൾ ഒരു ചിന്തിച്ചു ചിന്തിച്ചു ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ. ആ വൃദ്ധനായ ശീമോൻ ദേവാലയത്തിലേക്ക് യേശു കുഞ്ഞിനെ കരങ്ങളിലേന്തി ദേവാലയത്തിലേക്ക് കന്യമറിയാമും യൗസേപ്പ് പിതാവും വന്നപ്പോൾ ആ കുഞ്ഞിനെ കരങ്ങളിലേന്തി ശീമോൻ പാടിയതാണ്, സകല ജാതികൾക്കും ഒരുക്കിയിരിക്കുന്ന രക്ഷ, അത് യേശുവാണ് ആ രക്ഷ. ആ ഇവിടെ പറയും, യഹോവ തൻ്റെ രക്ഷ അറിയിച്ചും ജാതികൾക്കകത്തിന്റെ നീതിയെ വെളിപ്പെടുത്തിയുമിരിക്കുന്നു. നീതി എന്ന് പറയുന്ന യേശുവാണ്. അവൻ നമുക്ക് ദൈവത്തിൽ നിന്ന് നീതിയും സമാധാനം വീണ്ടെടുപ്പുമായി തീർന്നെന്ന് പറയുന്നുണ്ട്. യേശു നീതിയാണ്, നമ്മുടെ നീതിയാണ്, അവൻ നമ്മുടെ നീതി. അതാ അത് വിശ്വാസത്താൽ ആ നീതി നാം പ്രാപിക്കുകയാണ്. അവൻ ഇസ്രായേൽ തൻ്റെ ദയയും വിശ്വസ്തതയും ഓർത്തിരിക്കുന്നു. ഭൂമിയുടെ അറുതികളൊക്കെ നമ്മുടെ ദൈവത്തിൻറെ രക്ഷ കണ്ടിരിക്കുന്നു. അവിടെ ഈ ഇസ്രായേൽ തൻ്റെ ദയയും വിശ്വസ്തതയും എപ്പോഴും കൂടെ കൂടെ തിരുവെഴുത്തുകൾ നമ്മൾ കാണുന്ന ഒരു വാക്ക വാക്കാണ്. He has remembered his steadfast love and faithfulness, ദയയും വിശ്വസ്തതയും. To the house of Israel all the ends of the earth have seen. ദയയും വിശ്വസ്തതയും അത് സകല ഭൂമിയുടെ അറ്റം വരെയും അത് കാണുമെന്നാണ് അവിടെ പറയുന്നത്. ഭൂമിയുടെ അറുതികളൊക്കെ നമ്മുടെ ദൈവത്തിൻറെ രക്ഷ കണ്ടിരിക്കുന്നു എന്നാണ് പറയുന്നത്. റോമർ ലേഖനത്തിൽ നമ്മൾ കാണുന്നുണ്ട്, കർത്താവായ യേശു ക്രിസ്തുവിനെ പരസ്യമായി നിർത്തിയിരിക്കുന്ന പറയുന്നത്. റോമർക്കെഴുതിയ ലേഖനം അതിൻ്റെ മൂന്നാമത്തെ അധ്യായത്തിൽ നമ്മൾ കാണുക, അതിൻ്റെ ഇരുപത്തഞ്ചാമത്തെ വാക്യം, വിശ്വസിക്കുന്നവർക്ക് അവൻ തൻ്റെ രക്തം മൂലം പ്രായശ്ചിത്തമാകുവാൻ ദൈവം അവനെ പരസ്യമായി നിർത്തിയിരിക്കുന്നു. ഇരുപത്തിനാല് മുതൽ വാക്യങ്ങൾ, അവൻ്റെ അവൻ്റെ കൃപയാൽ ക്രിസ്തുയേശുവിലെ വീണ്ടെടുപ്പ് മൂലം സൗജന്യമായത്ര നീതീകരിക്കപ്പെടുന്നത്. നീതീകരിക്കപ്പെടുന്ന നമ്മുടെ തെറ്റുകളെല്ലാം ക്ഷമിക്കപ്പെടുന്നത് സൗജന്യമായിട്ടാണ്. വിശ്വസിക്കുന്നവർക്ക് അവൻ തൻ്റെ രക്തം മൂലം പ്രായശ്ചിത്തമാകുവാൻ ദൈവം പരസ്യമായി, നമ്മൾക്ക് പ്രായശ്ചിത്ത യാഗമായി തീർന്ന യേശുക്രിസ്തു. പഴയ നിയമ ദേവാലയത്തിലേക്ക് പോണവർ യാഗവസ്തുക്കളെ കൊണ്ടുപോകും, കാലുകളെ അർപ്പിക്കും, കുറുപ്രാവിനെ അർപ്പിക്കും, ആടും ആടുകളെ എല്ലാം അർപ്പിക്കും അവർ തങ്ങളുടെ പാപങ്ങളുടെ നിവാരണത്തിന് വേണ്ടി. എന്നാൽ പുതിയ നിയമത്തിലേക്ക് വരുന്ന നമ്മളൊരു ആടുമാടുകളെ കൊണ്ടുപോകുന്നില്ല, ഒന്നുമല്ല. പിന്നെന്താണ്? യേശുക്രിസ്തുവാണ് നമുക്ക് പ്രായശ്ചിത്ത യാഗം. അവൻ്റെ ദിവ്യയാഗത്താൽ, ആ ശ്രേഷ്ഠയാഗത്താൽ നമ്മളെ വീണ്ടെടുത്തു. ആ യാഗത്തിൽ വിശ്വസിക്കുക എന്നുള്ളതാണ് നമ്മുടേത്. ഇവിടെ വിശ്വസിക്കുന്നവർക്ക് അവൻ്റെ രക്തം മൂലം പ്രായശ്ചിത്തമാകുവാൻ ദൈവം അവനെ പരസ്യമായി നിർത്തിയിരിക്കുന്നു. ദൈവം തൻ്റെ പൊറുമയിൽ മുൻകഴിഞ്ഞ പാപങ്ങളെ ശിക്ഷിക്കാതെ വിടുക നിമിത്തം തൻ്റെ നീതിയെ പ്രദർശിപ്പിക്കുവാൻ താൻ നീതിമാനും യേശുവിൽ വിശ്വസിക്കുന്നവനെ നീതീകരിക്കുന്നവനുമാകേണ്ടതിന് ഇക്കാലത്ത് തൻ്റെ നീതിയെ പ്രദർശിപ്പിക്കുവാൻ തന്നെ അങ്ങനെ ചെയ്തത്. ഉണ്ടോ? അപ്പൊ ദൈവം അത് സകല ജാതികൾക്ക് മുമ്പേ വെച്ചിരിക്കുക. ഇന്നുമുണ്ട്. ഇന്ന് അവങ്കിലേക്ക് നോക്കുന്നവർ പ്രകാശിതരാകുകയാണ്. അഗ്നിസർപ്പത്തിൻ്റെ കടിയേറ്റിട്ട് അവരാ കൊടിമരത്തെ തൂക്കിയിരിക്കുന്ന ആ ചെ പിച്ചള സർപ്പത്തെ നോക്കിയാൽ അവരുടെ വിഷം മാറിപ്പോവുക. അതൊരു അത്ഭുതമാണ് എന്ന് പറഞ്ഞ പോലെ ഏത് ഘോരപാപിയായ മനുഷ്യനും അനുതാപത്തോടെ ആ ക്രൂശിലേക്ക് നോക്കുമ്പോൾ അവിടെ നമുക്ക് രക്ഷാ കവാടമുണ്ട്. ആ യേശുവിൻ്റെ പുണ്യാഹ രക്തം നമ്മളെ പാപങ്ങളെ കഴുകുകയാണ്, വെടിപ്പാക്കുകയാണ്, നമ്മളെ നീതീകരിക്കുകയാണ്, നമ്മളെ വിശുദ്ധീകരിക്കുകയാണ്, നമ്മളെ ദൈവത്തിൻ്റെ മക്കളാക്കി തീർക്കുകയാണ്. യേശുവിൽ വിശ്വസിക്കുന്നവരെ നീതീകരിക്കുകയാണ്. അത് വിശ്വാസമാർഗത്താലാണ്. തുടർന്ന് വാക്യങ്ങളൊക്കെ പറയുന്നുണ്ട്, ഇരുപത്തിയേഴിലൊക്കെ പറയുന്നുണ്ട്, കർമ്മമാർഗത്താലല്ല, അത് വിശ്വാസമാർഗത്താലത്രേ. വിശ്വസിക്കുന്നവർക്ക് അവൻ തൻ്റെ രക്തം മൂലം പ്രായശ്ചിത്തമാകുവാൻ ദൈവം പരസ്യമായി നിർത്തിയിരിക്കുന്നു. അതുകൊണ്ട് നമുക്ക് ഈ രക്ഷയെ കണ്ട്, ഈ രക്ഷിതാവിനെ കണ്ട്, ഈ രക്ഷയെ അനുഭവിച്ച്, ഈ രക്ഷയുടെ സന്തോഷം അനുഭവിച്ചുകൊണ്ട് നമുക്ക് ജീവിക്കാം. ഈ രക്ഷകനെ മറ്റുള്ളവർക്ക് നമുക്ക് കാണിച്ചു കൊടുക്കുവാനും ഇടയായി തീരട്ടെ. ഞങ്ങളുടെ പാപങ്ങൾക്ക് വേണ്ടി ക്രൂശിൽ യാഗമായി തീർന്ന് മരിച്ചു, അടക്കപ്പെട്ട് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ് ഇന്നും ഞങ്ങൾക്ക് വേണ്ടി പിതാവിൻ്റെ വലത്തുഭാഗത്ത് പക്ഷവാദം ചെയ്യുന്ന ദൈവത്തിൻ്റെ പുത്ര, അവിടുത്തെ രക്തത്താലും അവിടുത്തെ കൃപയാലും ഞങ്ങളെ നീതീകരിച്ച് അവിടുത്തെ കൃപയ്ക്കായി സ്തുതി. ഞങ്ങളെ സൂക്ഷിക്കണമേ, തിരുനാമം മഹത്വപ്പെടുത്തണമേ എന്ന് എന്നേക്കും തന്നെ. ആമേൻ.
ഇലപൊഴിയും കാലങ്ങൾക്കപ്പുറം തളിരണിയും കാലമുണ്ടതോർക്കണം. കവിളിലൂടൊഴുകുന്ന കണ്ണീരിനപ്പുറം പുഞ്ചിരിയുണ്ടെന്നതും ഓർക്കണം. പ്രത്യാശയോടെ നീ ദൈവത്തെ നോക്കിയാൽ ഉത്തരം നൽകുമെന്നറിഞ്ഞിടേണം. അവനുത്തരം നൽകുമെന്നറിഞ്ഞിടേണം.